ഹായ്, അപ്പൊ നമ്മുടെ giveaway വിന്നറെ അനൗൺസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഷോർട്സ് ആയിട്ട് അതിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആള് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ ആരാണ് വിന്നർ എന്നുള്ളതൊക്കെ. അപ്പൊ സന്ധ്യയായി, അപ്പം ഇതാ ചായയൊക്കെ കുടിച്ചോണ്ടാണ് കേട്ടോ. കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ആയിപ്പോയി, അതാണ് വീഡിയോസ് ഒന്നും വരാതിരുന്നത്. അപ്പൊ നമ്മുടെ പുതിയ കളക്ഷൻ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ഡ്രസ്സിന്റെ വീഡിയോസ് കൊണ്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത giveaway എന്നാണ് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പം giveaway ആയിട്ടല്ല, നമ്മൾ എന്താണെങ്കിലും സമ്മാനങ്ങൾ കൊണ്ട് വരുന്നതാണ്. അപ്പം ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്താണ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത് കാര്യങ്ങൾ അതിനു വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. നമ്മളിപ്പം എന്താ പറയുക, വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ചെയ്യണമെന്നും വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ ഹെയർ കട്ടിങ്ങിന്റെ ഒക്കെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഹെയർ ഒക്കെ കട്ട് ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നമ്മുടെ വിന്നറിനെ ഒന്ന് അനൗൺസ് ചെയ്യാന്നുള്ളത് എന്റെ കടമയായതുകൊണ്ട് ഞാൻ ഞാനായിട്ട് വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്ത് തന്നെ നമ്മുടെ അടുത്ത വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ വീഡിയോസ് ഒക്കെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എല്ലാവർക്കും ബായ്.